ജനിച്ച ദിവസങ്ങൾക്കിപ്പുറം അനാഥാലയത്തിൽ ഉപേക്ഷിക്കപ്പെട്ട രണ്ട് പെൺകുഞ്ഞുങ്ങൾ. ഒരാളെ മൂന്നാം മാസവും മറ്റൊരാളെ ആറാം മാസവും കുട്ടികളില്ലാതിരുന്ന രണ്ടു ദമ്പതിമാർ ദത്തെടുത്തു. വളർച്ചയുടെ കൗമാരത്തിന്റെ ഒരു ഘട്ടത്തിലും ഇരുവർക്കും തങ്ങൾ ഇരട്ടകളാണെന്ന് അറിവില്ലായിരുന്നു. ഇവരിൽ ഒരാൾക്ക്, വിജയലക്ഷ്മിക്ക്, അവളെ ദത്തെടുത്തതാണെന്ന് മാതാപിതാക്കൾ പറഞ്ഞു നൽകിയിരുന്നു. പഠിച്ചു വളർന്ന ഉദ്യോഗസ്ഥയായപ്പോൾ തനിക്ക് പുതുജീവൻ സമ്മാനിച്ച അനാഥാലയം അവൾ ഇടയ്ക്കിടെ സന്ദർശിക്കുമായിരുന്നു. ഇത്തരത്തിൽ ഒരു സന്ദർശന വേളയിൽ യാദൃശികമായി കിട്ടിയ ഒരു അറിവാണ് തനിക്കൊരു ഇരട്ട സഹോദരി ഉണ്ട് എന്നത്. അന്നു മുതൽ നിശ്ചയദാർഢ്യത്തോടെ തന്റെ കൂടപ്പിറപ്പിനായി അവൾ തിരച്ചിൽ ആരംഭിച്ചു. അഞ്ചു വർഷത്തെ തിരച്ചിലിനൊടുവിൽ അവൾ കോട്ടയത്തെ ഒരു സ്വാശ്രയ കോളേജിൽ അധ്യാപികയായ തന്റെ സഹോദരി ദിവ്യശ്രീയെ കണ്ടെത്തുന്നു. കേൾക്കുമ്പോൾ ഇതൊരു സിനിമാ കഥയായി തോന്നിയേക്കാം. പക്ഷേ ഈ കേരളത്തിൽ തന്നെ നടന്ന രണ്ട് സഹോദരിമാരുടെ അപൂർവ പുനഃസമാഗമനത്തിന്റെ യഥാർത്ഥ കഥയാണിത്. ഈ കഥ ലോകത്തെ അറിയിച്ചതും അവരിൽ ഒരാൾ തന്നെയാണ്. ഫേസ്ബുക്ക് കുറിപ്പിലൂടെ തങ്ങളുടെ കഥ ലോകത്തോട് പങ്കുവച്ചത് ദിവ്യശ്രീ എന്ന മുപ്പതുകാരിയാണ്. ഹൃദ്യമായ ഒരു കുറിപ്പിലൂടെ അവർ വരച്ചു കാട്ടുന്നത് തങ്ങളുടെ ജീവിതകഥയാണ്. വിധിവൈപര്യങ്ങളെ മറികടന്ന് സഹോദരിയെ തേടി പിടിച്ച ഒരു യുവതിയുടെ കഥ. അനാഥാലയത്തിൽ ജന്മം കൊടുത്തവർ ഉപേക്ഷിച്ചപ്പോൾ കർമ്മം കൊണ്ട് ദേവതുല്യമായ മാതാപിതാക്കളായി ഈ രണ്ടു കുഞ്ഞുങ്ങളെ വളർത്തിയ ദമ്പതിമാരുടെ കഥ. സഹോദരിയെ തേടിപ്പിടിക്കാൻ ശൂന്യതയിൽ നിന്ന് യാത്ര തിരിച്ച് ജീവിത പങ്കാളിക്ക് സർവ്വ പിന്തുണയും നൽകിയ ഭർത്താവിന്റെ കഥ. അങ്ങനെ അങ്ങനെ ഒരുപാട് കൂടിച്ചേരലുകളുടെ കഥയാണ് ഈ യുവതികളുടെ ഇതുവരെയുള്ള ജീവിതകഥ. അവരുടെ വാക്കുകളിൽ ഈ കഥ വായിക്കുവാൻ അവർ പങ്കുവെച്ച ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ. ഇന്ന് ഞങ്ങളുടെ ബർത്ത്ഡേ ആണ്. ഒരു വർഷം രണ്ടു ബർത്ത്ഡേ ആഘോഷിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കൾക്ക് പല സംശയങ്ങളും തോന്നിയേക്കാം. അവർക്ക് വേണ്ടിയുള്ളതാണ് ഈ പോസ്റ്റ്. കൂട്ടത്തിൽ എന്നെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും അതിലുപരി മറ്റു പലർക്കും ചിലപ്പോൾ എൻ്റെ ഈ കഥ അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ കഥ ഒരു പ്രചോദനമായേക്കാം. ആദ്യമേ തന്നെ പറയട്ടെ, കഥയല്ലിത്, ജീവിതമാണ്. തുടങ്ങാം. എൻ്റെ പേര് ദിവ്യശ്രീ. സോഷ്യൽ മീഡിയയിൽ മറ്റും അത്യാവശ്യം ആക്റ്റീവ് ആയതുകൊണ്ട് തന്നെ ഏകദേശം വരുന്ന നാലായിരത്തോളം ഫോളോവേഴ്സ് കുറച്ചു പേർക്കെങ്കിലും പേഴ്സണലി എന്നെ അറിയാം. വളരെയധികം കഷ്ടപ്പെട്ട് പഠിച്ച് എൻ്റെ പാഷൻ തിരഞ്ഞെടുത്ത് ഞാനൊരു അധ്യാപികയായി ജോലി ചെയ്യുന്നു. മറ്റുള്ള എല്ലാവരുടെയും പോലെ ഒരുപാട് ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നുപോയ എനിക്ക് ഒത്തിരി സന്തോഷത്തിന്റെയും തീരാനഷ്ടങ്ങളുടെയും നിരാശകളുടെയും കഥ പറയാനുണ്ട്. ഭൂതകാലത്തെക്കുറിച്ചോർത്ത് സങ്കടപ്പെടാൻ ആഗ്രഹിക്കാത്ത ഞാൻ വർത്തമാനകാലത്തിൽ നന്ദിപൂർവ്വം സന്തോഷത്തോടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ അടുത്തെന്റെ ജീവിതത്തിലുണ്ടായ അവിശ്വസനീയവും അത്യപൂർവമായ ഒരു കൂടിക്കാഴ്ചയെക്കുറിച്ച് പറയാനാണ് ഈ പറഞ്ഞത് മുഴുവൻ. ഇത്രയും വർഷങ്ങൾ ഒറ്റ മകളാണെന്ന് വിശ്വസിച്ച എനിക്ക് എന്റെ സ്വന്തം രക്തത്തിൽ പിറന്ന ഒരു ഇരട്ട സഹോദരി കൂടെയുണ്ടെന്നറിഞ്ഞ വർഷമായിരുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. അവൾ എന്നിലേക്കെത്തിയ വഴി അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും.
അതിനു മുൻപായി എൻ്റെ ജീവിതത്തിലെ റിയൽ ഹീറോസിനെയാണ് ഞാനിനി പരിചയപ്പെടുത്തുന്നത്. ഒന്നാമതായി എൻ്റെ അമ്മ രുക്മിണി ദേവി, രണ്ടാമത് എൻ്റെ അച്ഛൻ ശ്രീകുമാർ. ഇവരില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഞാൻ ഉണ്ടാകുമോ എന്ന് പോലും അറിയില്ല. ഞാൻ കണ്ട ദൈവങ്ങളാണവർ. ഞാൻ കണ്ട ഏറ്റവും നല്ല ദമ്പതികളും അതിനേക്കാൾ നല്ല രക്ഷകർത്താക്കളുമാണവർ. എന്നെ പഠിപ്പിച്ചു വലുതാക്കി നല്ലൊരു മനുഷ്യനാക്കി എൻ്റെ എല്ലാ സന്തോഷത്തിലും ദുഃഖത്തിലും ഒരുപോലെ കട്ടയ്ക്ക് നിന്ന രണ്ടുപേർ. എന്നെ ആത്മവിശ്വാസമുള്ള ഒരാളാക്കി മാറ്റിയത് ഇവർ തന്നെയാണ്. നല്ലൊരു അച്ഛനും അമ്മയുമാകാൻ നൊന്തു പ്രസവിക്കേണ്ടെന്ന് ജീവിതത്തിലൂടെ തെളിയിച്ചവരാണവർ. അതെങ്ങനെയെന്നല്ലേ, അവിടെയാണ് കഥയിലെ ട്വിസ്റ്റ്. എറണാകുളത്തെ ഒരു അനാഥാലയത്തിൽ ഇരട്ട കുട്ടികളായ ചോരക്കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞ ഏതോ ഒരു സ്ത്രീ. അവിടുന്ന് അനാഥാലയത്തിൽ തീർന്നു പോയേക്കാമായിരുന്ന ഞങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രകാശത്തിന്റെ പൊൻകിരണം പോലെ ദൈവം പറഞ്ഞയച്ച രണ്ട് മാലാഖ ദമ്പതികൾ. ആദ്യത്തെ ഞാൻ പറഞ്ഞ ശ്രീകുമാർ ആൻഡ് രുക്മിണി ദേവി, അടുത്തത് ആനന്ദവല്ലി ആൻഡ് വാമദേവൻ. ഇവർ ഞങ്ങളെ നിയമപരമായി ദത്തെടുത്ത് എന്നെ കണ്ണൂരിലേക്കും എന്റെ സഹോദരിയെ തിരുവനന്തപുരത്തേക്കും കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങൾ വേർപിരിഞ്ഞു. ഞാൻ കണ്ണൂർ, മലപ്പുറം എന്നീ ജില്ലകളിലായി ഒരു രാജകുമാരിയെ പോലെ വളർന്നു. ഒരു നോട്ടം കൊണ്ടോ വാക്കുകൊണ്ടോ ഞാൻ ഒരു അനാഥയാണെന്ന് അറിയിക്കാതെയാണ് അവർ എന്നെ വളർത്തി ഇവിടെ വരെ എത്തിച്ചത്. എന്നാലും ചില പ്രത്യേക സാഹചര്യത്തിൽ എന്റെ ജന്മരഹസ്യം എനിക്ക് മുന്നിൽ വെളിവായി. എന്നാൽ ചില സിനിമകളിലും സീരിയലിലുമൊക്കെ കണ്ട പോലെ ഒരു പൊട്ടിത്തെറിയോ മെലോ ഡ്രാമയോ ഒന്നും ഉണ്ടായില്ല. വളരെ പക്വതയോടെ ഞാൻ അത് ഉൾക്കൊണ്ടു. മാത്രമല്ല, അന്ന് തൊട്ട് എന്റെ അച്ഛനും അമ്മയും പഴയതിനേക്കാൾ കൂടുതൽ ഞാൻ സ്നേഹിക്കാനും ബഹുമാനിക്കാനും തുടങ്ങി. ഇതൊക്കെയാണെങ്കിലും എനിക്കൊരു സഹോദരി ഉണ്ടെന്ന സത്യം എനിക്കറിയില്ലായിരുന്നു. ഇനിയാണ് അടുത്ത ട്വിസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തുടക്കത്തിൽ വന്ന ഒരു ഇൻസ്റ്റാഗ്രാം മെസ്സേജ് എന്റെ ജീവിതത്തിലെ വഴിത്തിരിവായി. ഐഡന്റിറ്റി വെളിപ്പെടുത്താതെ എന്നോട് ചാറ്റ് ചെയ്ത ഒരു അക്കൗണ്ടിൽ മറുവശത്തുള്ളത് വർഷങ്ങൾക്ക് മുൻപ് കാലം എന്നിൽ നിന്നും വേർപെടുത്തിയ എന്റെ സ്വന്തം സഹോദരിയാണെന്ന സത്യം ഞാൻ അത്ഭുതത്തോടെ തിരിച്ചറിയുകയായിരുന്നു. എനിക്കത് പൂർണ്ണമായി ഉൾക്കൊള്ളാൻ നാല് ദിവസം വേണ്ടി വന്നു എന്നതാണ് സത്യം. ഇനി അവളെക്കുറിച്ച് പറയാം. അവൾ വിജയലക്ഷ്മി. പഠിത്തത്തിലും മറ്റും ഇതര വിഷയങ്ങളിലും മിടുക്കിയായ അവൾ തിരുവനന്തപുരം നഗരത്തിൽ വളർന്നു. ഭാഗ്യവശാൽ അവൾ ദത്തെടുക്കപ്പെട്ട കുട്ടിയാണെന്നും അവൾ ഇരട്ട കുട്ടികളിൽ ഒരാളാണെന്നും അറിഞ്ഞു തന്നെ വളർന്നു. കാലവും സാഹചര്യങ്ങളും അനുകൂലമായപ്പോൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ അവൾ എന്നിലേക്കെത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. അതത്ര എളുപ്പമായിരുന്നില്ല. ഒരാൾ ലോകത്തെവിടെയോ ഉണ്ടെന്നറിയാം, എന്നാൽ പേരോ നാടോ വീടോ യാതൊന്നും അറിയില്ല. അവിടെ നിന്ന് അഞ്ചു വർഷങ്ങൾ കൊണ്ട് എന്നെപ്പറ്റി വളരെ കൃത്യമായി പഠിച്ചു. ഞാനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എന്നേക്കാൾ നന്നായി അന്വേഷിച്ചു. പഴുതടച്ച രീതിയിൽ സകല രേഖകളും കൂടി അവസാനം അവൾ വന്നു. അതിനവൾ ഉപയോഗിച്ച വഴികൾ, അവളെ സഹായിച്ച മനുഷ്യന്മാർ, അവൾ നേരിട്ട തടസ്സങ്ങളെല്ലാത്തിനും ദൈവത്തിന്റെ കയ്യൊപ്പുണ്ട്. ത്രില്ലർ കഥകളെ വെല്ലുന്ന ഉദ്വേഗഭരിതമായ യാത്രയിൽ അവൾക്കൊപ്പം എന്നും അവളുടെ ഭർത്താവ് ഉണ്ടായിരുന്നു. അവളെ തുണച്ചതിന് അദ്ദേഹത്തിന് ഒരായിരം നന്ദിയുണ്ട്. അങ്ങനെ ഞങ്ങൾ ആദ്യമായി കണ്ടുമുട്ടി. അവളെക്കുറിച്ച് എനിക്ക് വളരെ അഭിമാനമാണ്. വളരെ ഇന്റലിജന്റായ, കാര്യപ്രാപ്തിയുള്ള, സർവോപരി എല്ലാ അർത്ഥത്തിലും ഇൻഡിപെൻഡന്റായി അവൾ എല്ലാവർക്കും ഒരു ഇൻസ്പിറേഷനാണ്. അവളെ കണ്ടുകിട്ടിയത് എന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല വഴിത്തിരിവായി. ഇതുവരെ എനിക്ക് സാധിക്കാതെ പോയ പലതും അവളുടെ പിന്തുണയാൽ എനിക്കിന്ന് സാധിക്കുന്നു. അവൾ എൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറകും ജീവിതത്തിന് വെളിച്ചവുമായി. വിശ്വസിക്കുന്നവരിൽ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നു എന്നത് എത്രയോ സത്യമെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. ദത്തെടുക്കൽ ഒരു മോശകാര്യമായി കാണുന്ന ആ കുട്ടികളെല്ലാം ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ ആകാമെന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇന്നും നമ്മുടെ ഇടയിലുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിലൂടെ ഒന്നേ അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളൂ, ജന്മം കൊണ്ടല്ല മാതാപിതാക്കളാകേണ്ടത്, കർമ്മം കൊണ്ടാണ്. കുട്ടികളില്ലാതെ ഒരുപാട് വഴിപാടും ചികിത്സകളുമായി നിരാശപ്പെട്ട് ജീവിതം തള്ളി നീക്കാതെ നിങ്ങൾ ആരോരുമില്ലാത്ത ഒരു കുഞ്ഞിനൊരു ജീവിതം നൽകുന്നതിനെ പറ്റി ചിന്തിക്കും. അതുവഴി ഞങ്ങൾ രണ്ട് കുടുംബങ്ങൾക്ക് പ്രകാശമായതുപോലെ നിങ്ങളുടെ ജീവിതവും പാവം കുഞ്ഞുങ്ങളുടെ ജീവിതവും പ്രകാശിക്കട്ടെ. എൻ ബി. ഇതുവരെ മാർച്ച് പത്തായിരുന്നു എൻ്റെ അറിവിൽ എൻ്റെ ബർത്ത്ഡേ. ഇന്ന് മുതൽ ഡിസംബർ പതിമൂന്നായിരിക്കും. ഞങ്ങൾ ഒരുമിച്ച് ബർത്ത്ഡേ ആഘോഷിക്കുക. ഇതുവരെ മാർച്ച് പത്തിന് എന്നെ ആശംസിച്ച് അനുഗ്രഹിച്ച എല്ലാവർക്കും നന്ദി. നന്ദി. ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ഗുരുവായൂരപ്പന്, എൻ്റെ അമ്മയ്ക്കും അച്ഛനും സഹോദരിക്കും എൻ്റെ എല്ലാ ബന്ധുമിത്രാദികൾക്കും. പിന്നെ ഇത് മുഴുവൻ വായിക്കാൻ ക്ഷമ കാണിച്ച നിങ്ങൾക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ എൻ്റെയും എൻ്റെ സഹോദരിയുടെയും പേരിൽ ഒരായിരം നന്ദി. ഇങ്ങനെയായിരുന്നു ആ കുറിപ്പ്.